അല്ല അഭിലാഷ്, ഇത് ഇത് വളരെ രസകരമാണ് ഈ ചർച്ച. രണ്ട് BJP പ്രതിനിധികളോട് അംഗം വെട്ടേണ്ട സ്ഥിതിയിലാണ് ഞാനിരിക്കുന്നത്. സാധാരണ ശിവശങ്കരൻ വളരെ സൗമ്യനായി സംസാരിക്കുന്ന ആളാണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷെ CPM പ്രതിനിധി എന്തിനാണ് ഇങ്ങനെ BJP പ്രതിനിധിയെ പോലെ സംസാരിക്കുന്നത്? rahul gandhi യുടെ പാർലമെന്റിലെ പ്രസൻസിനെ കുറിച്ച് അഭിലാഷ് എന്നെ കൃത്യമായി പറഞ്ഞു. ഞാൻ മറുപടി ഇനി കൂടുതൽ പറയേണ്ട കാര്യമില്ല, സമയം നമുക്കറിയാലോ. ഈ നരേന്ദ്രമോദി എത്ര തവണ ഈ പാർലമെന്റിൽ വന്നിട്ടുണ്ട്, അദ്ദേഹം ഈ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന സമയങ്ങളൊക്കെ എവിടെയായിരുന്നു എന്നൊക്കെ കേരളവും ലോകമൊക്കെ ചർച്ച ചെയ്ത വിഷയമാണ്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു പോകുന്നില്ല. ഇവിടെ നമ്മുടെ മുന്നിലുള്ള പ്രശ്നം എന്താണ്? rahul gandhi wayanad ഇൽ മത്സരിക്കുന്ന ആളാണ് പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ അഭിലാഷേ, wayanad എന്ന് പറയുന്ന പാർലമെന്റ് രൂപീകരിച്ചതിന് ശേഷം അവിടെ ഇന്ത്യൻ നാഷണൽ congress ഇന്റെ പ്രതിനിധികൾ മാത്രമല്ലേ ജയിച്ചിട്ടുള്ളൂ? അല്ലാതെ ഏതെങ്കിലും CPMന്റെ പ്രതിനിധി ജയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി ജയിച്ചിട്ടുണ്ടോ? അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർലമെന്റ് സംവിധാനത്തിന്റെ ഭാഗമായി പാർലമെന്ററി ബോർഡ് rahul gandhi യെ wayanad ഇൽ മത്സരിപ്പിക്കാൻ ഞാൻ കൂടി അന്നുണ്ടായിരുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പാർലമെന്ററി പാർട്ടിയും കേരള പ്രദേശ് congress കമ്മിറ്റിയും എല്ലാവരും കൂടി കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ rahul gandhi യെ ഞങ്ങൾ വിളിച്ചുകൊണ്ടുവന്നതാണ്. അത് rahul gandhi wayanad ടിലേക്ക് ഓടി വന്നതല്ല. അതാണ് എനിക്കുണ്ടായ അനുഭവം കഴിഞ്ഞ തവണത്തെ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ rahul gandhi യുടെ ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട ജോഡോ യാത്രയ്ക്ക് അതിൻ്റെതായ ഒരു അർത്ഥമുണ്ടായിരുന്നു. കൃത്യമായി rahul gandhi പറഞ്ഞിരുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായുള്ള പ്രചരണം നടത്താൻ വേണ്ടിയല്ല, ഈ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്ന സന്ദേശം പറഞ്ഞുകൊണ്ടാണ് rahul gandhi കടന്നുപോയത്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പോയ ഏതെങ്കിലും ഘട്ടത്തിൽ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയെ അദ്ദേഹം പിന്നെ LDFനെ കുറ്റപ്പെടുത്തി സംസാരിച്ചോ? ഞാൻ കേട്ടിട്ടില്ല. ഞാൻ വിവിധ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ rahul gandhi യുടെ ജോഡോ യാത്രയിൽ പങ്കെടുത്ത ആളാണ്. അതിന് അതിൻ്റെതായ ഒരു തലത്തിലാണ് rahul gandhi ആ ജാഥ, rahul gandhi യല്ല ആ ജാഥ നയിച്ചത്. rahul gandhi ജോഡോ യാത്രയുടെ ഭാഗമായ ഒരു congress നേതാവായിരുന്നു. അതാണ് എൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ മുന്നിലുള്ള ചർച്ച എന്താണ്? ഇവിടെ congress ഇന്റെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് ശ്രീ റഫീഖ് സംസാരിക്കുന്നത്. സാധാരണ പിന്നെ CPM പ്രതിനിധികൾ പിന്നെ അങ്ങനെ പേരൊന്നും എടുത്ത് പറയാറില്ല. പക്ഷേ നമുക്ക് ഒരു മാന്യമായ ചർച്ചയായതുകൊണ്ട് ഞാൻ റഫീഖ് എന്ന് തന്നെ പറയുകയാണ്. റഫീഖ് എന്ന സഹോദരൻ നമ്മുടെ മുന്നിൽ പറഞ്ഞ കാര്യം എന്താണ്? ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് congress വിട്ടുവീഴ്ച ചെയ്തില്ല എന്നാണ് പറയുന്നത്. രാജസ്ഥാനിലെ സ്ഥാനാർത്ഥി പട്ടിക ഞങ്ങൾ പുറത്തിറക്കിയത് സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ്. അവിടെ രാജസ്ഥാനിൽ കൊടുത്ത ഏക CPM seat ഞങ്ങളുടെ ലെറ്റർ പേഡിൽ, അത് ഞങ്ങളുടെ കാര്യമാണ്, അവരുടെ കാര്യമല്ല, ഞങ്ങളുടെ ലെറ്റർ പേഡിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ സ്വീകരിച്ചുകൊണ്ടാണ് CPMന്റെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്ക് പരിചയപ്പെടുത്തിയത്. ആ പാർലമെന്റ് സീറ്റിൽ 5 MLA-മാർ, ഈ കാലഘട്ടത്തിൽ പോലും 5 MLA-മാർ ജയിച്ച സ്ഥലത്തിലാണ് 2 BJP MLA-മാരും 5 congress MLA-മാരുമുള്ള ഒരു സ്ഥലത്താണ് CPMനെ പ്രതിനിധി തന്നിട്ടുള്ളത്. ഇവിടെ കേരളത്തിൽ rahul gandhi യുടെ പടം വെച്ച് വോട്ട് പിടിക്കുന്ന കാര്യത്തിൽ CPMനെ ചിലപ്പോൾ കുറ്റം പറയാൻ കഴിയും. പക്ഷെ തൊട്ടപ്പുറത്തെ തന്നെ തമിഴ്നാട്ടിലാണെങ്കിലും മറ്റ് സ്ഥലങ്ങളിലാണെങ്കിലും ഒക്കെ സ്ഥിതി വ്യത്യസ്തമാണ്.
ശരി.
കർണാടകയിൽ CPM India മുന്നണിക്ക് പിന്തുണ നൽകുക മാത്രമല്ല, congress ഇന് പിന്തുണ നൽകിയ സാഹചര്യം ഇവിടെ നിൽക്കുകയാണ്. കേരളത്തിൽ ഇവിടെ CPMഉം BJPയും തമ്മിലൊരു ധാരണയുണ്ട്. ആ ധാരണയുടെ ഭാഗമായി പല കാര്യങ്ങളും നടക്കുന്ന ഈ ചർച്ചയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഇവിടെ CPMഉം BJPയും ഒരുമിച്ച് ഇന്ത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്.